Sreekandapuram നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ത്രിദിന പരിശീലനം നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് ആണ്. ഇപ്പൊ നമ്മൾ ദോശ ഉണ്ടാക്കും, എല്ലാവരും ദോശ ഉണ്ടാക്കും, അല്ലേ? പക്ഷെ ദോശ ഇച്ചിരി ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും അതിന്, അല്ലേ? അതുപോലെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു സാധനം, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് കുറച്ച് നല്ല രീതിയിൽ, കുറച്ച് ക്രമത്തിലൊക്കെ ചെയ്യുമ്പോൾ, കുറച്ച് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അതിന് രുചി ഏറും. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നമുക്ക് നമുക്കൊക്കെ വിവരങ്ങളുണ്ട്. വിവരങ്ങൾ ഉണ്ടായാൽ പോരാ, അത് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോ കാലഹരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് പണ്ട് കുറേ കാലം കൊണ്ട് സംഭവിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ കാലഹരണപ്പെടുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിമിഷം കൊണ്ട് കാലഹരണപ്പെടും.
മാലിന്യ സംസ്കരണവും മാലിന്യ നിർമ്മാർജ്ജനവും എന്ന ആപ്തവാക്യം നഗരസഭയിൽ പൂർണ്ണമായും നടപ്പിലാക്കുക എന്നതാണ് ഈ പരിശീലനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി പി നസീമ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ clean city manager Mohanan P സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master, K S W M P ജില്ലാ project management unit engineer Dhanesh P, Narayanan P V, H I Premarajan P, J H I Satheesan P V എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു. S W M engineer Deepak Kumar നന്ദി പറഞ്ഞു. സുകുമാരൻ P P, Rajani P V, Josmi Tom, Akhil, Rasika Ashokan തുടങ്ങിയവരാണ് ക്ലാസുകൾ നയിക്കുന്നത്.